ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ അടുത്ത പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ നിങ്ങളിൽ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം അല്ലെങ്കിൽ അതിനൊരു മറുപടിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്നവർ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ചോദ്യവും അതിനുള്ള ഒരു ഉത്തരവുമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരുപാട് പേർക്ക് വാഹനത്തിൽ ഗിയർ മാറ്റുന്ന സമയത്ത് ഒരുപാട് സംശയങ്ങളുണ്ട്. അതായത് ഓരോ റോഡുകളിലും ഏതൊക്കെ ഗിയറുകളാണ് ഇടേണ്ടതെന്നുള്ളൊരു സംശയം പല ആൾക്കാർക്കും ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ചിലപ്പോൾ ഒരു തേർഡിലായിരിക്കാം അല്ലെങ്കിൽ ഫോർത്തിലായിരിക്കാം ഓടിച്ചു പോകുന്നത്. അങ്ങനെ ഓടിച്ചു പോകുന്നതിനിടയിൽ നമുക്ക് ചിലപ്പോൾ നമുക്ക് ഫോർത്തിൽ നിന്ന് തേർഡ് ഒഴിവാക്കി സെക്കൻഡ് ഗിയർ കൊടുക്കേണ്ട സാഹചര്യം വരുമോ? സെക്കൻഡ് ഗിയറിലേക്ക് അങ്ങനെ ഇടാനായിട്ട് കഴിയുമോ? അല്ലെങ്കിൽ നമ്മൾ ഒരു തേർഡിൽ പോകുന്ന സമയത്ത് സെക്കൻഡ് ഗിയറിലേക്ക് വരാതെ സെക്കൻഡ് ഗിയർ ഒഴിവാക്കിയിട്ട് നമുക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഡ്രൈവിങ്ങിലുണ്ടോ? ഇങ്ങനെയുള്ള സംശയങ്ങൾ ഒരുപാട് പേർക്ക് ഗിയറുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഗിയർ മാറ്റുമ്പോൾ പലരുടെ ഒരു പ്രശ്നമാണ് വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു ജെർക്ക് വരും, ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു ജെർക്കും വിറയലും. അതുപോലെ പ്രത്യേകിച്ച് ഫസ്റ്റ് ഗിയറിലൊരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് വണ്ടി ഇടയ്ക്കിടയ്ക്കെല്ലാം വാഹനം നിന്നു പോകുന്നൊരു പ്രശ്നം, അല്ലെങ്കിൽ വിറയൽ കൂടുതലായിട്ട് വരുന്നൊരു പ്രശ്നം, ക്ലച്ച് കൺട്രോൾ ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു പ്രശ്നം. അപ്പം ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗിയർ എങ്ങനെയാണ് നമ്മൾ ഇടേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് വാഹനം പഠിക്കുന്നവർക്കുണ്ടായിരിക്കണം. അത് ഗിയർ അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കറക്റ്റായിട്ടൊരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. നമ്മൾ ഒരു വാഹനം എപ്പോഴും സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത്, ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. എന്തുകൊണ്ടാണ് ഫസ്റ്റ് ഗിയർ ഇടുന്നത്? ഇതിന് വളരെ ലളിതമായിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു നിർത്തിയ ഒരു വാഹനം നമുക്ക് മുന്നോട്ട് നീക്കാനായിട്ടുള്ള ഒരു ശേഷി അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു പവറുള്ള ഒരു ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. നമ്മൾ സെക്കൻഡ് ഗിയറോ തേർഡോ ഫോർത്തോ അല്ലെങ്കിൽ ഫിഫ്ത്ത് ഗിയറോ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വണ്ടി നമുക്ക് മുന്നോട്ടെടുക്കാൻ കഴിയത്തില്ല. വണ്ടി നിരന്തരം ഓഫായി പോകുന്നൊരു സാഹചര്യം വരും. അതുപോലെ നമ്മളൊരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഒരു കയറ്റത്തോ അതുപോലെ ഒരു ഗട്ടറിലോ അല്ലെങ്കിൽ ഒരു കുഴിയിലൊക്കെ ആണ് നമ്മുടെ വാഹനം പാർക്ക് ചെയ്ത് കിടക്കുന്നതെങ്കിൽ അവിടെ നിന്നൊക്കെ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് വാഹനത്തെ ഈസി ആയിട്ട് നമുക്ക് മുന്നോട്ടെടുക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ അങ്ങനെ വാഹനം മുന്നോട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ആവശ്യമെന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. അത് ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് മറ്റേതെങ്കിലും ഒരു ഗിയറിലായിരിക്കും, ചിലപ്പോൾ സെക്കൻഡും തേർഡ് ഫോർത്തൊക്കെ കൊടുത്ത് ഓടിച്ചു പോകും. ഇങ്ങനെ ഓടിച്ചു പോകുന്നതിനിടയിലും നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ആയി കഴിഞ്ഞാൽ, വണ്ടിയുടെ റണ്ണിങ് തീർത്തും നിന്ന് കഴിഞ്ഞാൽ, അതായത് വണ്ടിയുടെ റണ്ണിങ് തീർത്തും നിന്നു, പിന്നെ നമ്മൾ വാഹനം മുന്നോട്ടെടുക്കേണ്ട സമയത്ത് വന്ന ഗിയറിൽ ഒരു കാരണവശാലും മുന്നോട്ടെടുക്കാൻ പാടില്ല. അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഫസ്റ്റ് ഗിയറിനെ കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരു ചോദ്യം ഉണ്ടാകും, ഇനി മറ്റ് ഗിയറുകളൊക്കെ ഡ്രൈവിങ്ങിൽ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? മറ്റ് ഗിയറുകൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. അപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ വാഹനം ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുത്ത് ആക്സിലറേഷൻ നമ്മൾ ശകലം കൊടുത്ത് വണ്ടിക്കൊരു ചലനം നൽകണം. ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലാണെങ്കിൽ ചെറിയൊരു ചലനം മതി. നമ്മൾ ആക്സിലറേഷൻ അയച്ചാൽ ക്ലച്ച് പിടിച്ച് നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയും. ഇനി നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് ഒരു ചെറിയ കയറ്റമാണ് അവിടെ ഉള്ളതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിൽ വണ്ടി മുന്നോട്ടെടുത്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് കുറെ കൂടെ സ്പീഡാക്കണം. സ്പീഡാക്കിയതിന് ശേഷം, അതായത് കുറഞ്ഞതൊരു 15 കിലോമീറ്റർ അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് സ്പീഡാക്കിയിട്ട് ആക്സിലറേഷൻ അയച്ച് ക്ലച്ച് പിടിച്ച് നമുക്ക് സെക്കൻഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ചെറിയ കയറ്റങ്ങൾ, വലിയ കയറ്റങ്ങളല്ല ഉദ്ദേശിക്കുന്നത്, വളരെ ചെറിയ കയറ്റങ്ങളിൽ നമുക്ക് ഫസ്റ്റ് കൊടുത്ത് പിന്നെ സെക്കൻഡ് ഗിയറിലേക്കൂടെ ഇട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. പിന്നെ നമ്മൾ തേർഡ് ഗിയർ എവിടെയാണ് കൊടുക്കുന്നത്? തേർഡ് ഗിയർ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഒരു സെക്കൻഡ് ഗിയറിൽ നമ്മുടെ ഒരു വാഹനം ഒരു 20 കിലോമീറ്റർ വേഗതയിൽ നമ്മൾ പോകുന്നു. പിന്നെ നമുക്കൊരു 30 കിലോമീറ്ററിൽ വേഗതയിൽ പോകാൻ പറ്റുന്ന ഒരു റോഡ്, ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡായിക്കോട്ടെ, അല്ലെങ്കിൽ ചെറിയൊരു കയറ്റം, വലിയ കയറ്റമല്ല, സെക്കൻഡ് ഗിയറിൽ പോകുന്നതിനെ അപേക്ഷിച്ചും വളരെ ചെറിയൊരു കുഞ്ഞു കയറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് സെക്കൻഡ് ഗിയറിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഒരു 30 കിലോമീറ്റർ വേഗതയായി കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ഗിയർ കൊടുക്കാം. അത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലും നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ രണ്ട് സാഹചര്യങ്ങളിലും നമുക്ക് തേർഡ് കൊടുക്കാം. എന്നാൽ ചെറിയ കയറ്റങ്ങളോട് കൂടിയ റോഡിൽ നമ്മൾ തേർഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാവർക്കും തുടക്കക്കാർക്ക് അതൊരു ബാലൻസ് കിട്ടത്തില്ല. കാരണം അവിടെ നമ്മൾ എത്ര ആക്സിലറേഷൻ കൊടുത്താലാണ് തേർഡ് ഗിയറിലേക്ക് ഇടേണ്ടതെന്നുള്ള ഒരു ധാരണ പലർക്കും കിട്ടത്തില്ല. അപ്പോൾ അവിടെ നമ്മൾ ഇത്തിരി അധികം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയാൽ അതിനുശേഷം നമ്മൾ ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നോ ആ ടൈമിങ്ങിൽ ക്ലച്ച് പിടിച്ച് നമുക്ക് തേർഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ തേർഡ് ഗിയറിൽ നമ്മുടെ വാഹനം പൊയ്ക്കോളും. ഇനി ഫോർത്തും ഫിഫ്ത്തും ഒക്കെ എവിടെയാണ് നമ്മൾ കൊടുക്കുന്നത്? ഫോർത്ത് ഗിയർ നമ്മൾ കൊടുക്കേണ്ടത് നല്ല നിരപ്പായിട്ടുള്ള റോഡുകളിലായിരിക്കണം നാലാമത്തെ ഗിയർ കൊടുക്കേണ്ടത്. നാലാമത്തെ ഗിയർ കൊടുക്കുമ്പോൾ വാഹനത്തിന് കുറഞ്ഞ പക്ഷം ഒരു 35-40 കിലോമീറ്ററിനടുത്ത് വേഗത വരണം. ആ വേഗത എത്തിയതിന് ശേഷം മാത്രം നാലാമത്തെ ഗിയർ കൊടുക്കുക. അല്ലാതെ നമ്മൾ ഫസ്റ്റ് ഗിയറിലൊരു വണ്ടി എടുത്തു, റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് കരുതി ഫസ്റ്റിൽ നിന്ന് ഡയറക്റ്റ് ഫോർത്ത് കൊടുക്കില്ല.
അവിടെ നമ്മൾ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ആദ്യം ഇടും. വീണ്ടും നമ്മൾ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇടും. അപ്പം നമ്മുടെ വണ്ടി ഒരു 30 കിലോമീറ്റർ സ്പീഡിലേക്ക് എത്തും. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഒരു 40 കിലോമീറ്റർ വേഗതയിലെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പതിയെ ഫോർത്ത് ഗിയറിലേക്ക് ഇടും സ്ട്രെയിറ്റ് റോഡിൽ. അത് നമുക്ക് ചെറിയൊരു ഇറക്കം ഉള്ള റോഡാണ്, വീതിയുള്ളതും കുഞ്ഞ് വളരെ ചെറിയതായിട്ടുള്ള ഒരു ഇറക്കമുള്ള റോഡാണെങ്കിൽ, സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണെങ്കിൽ നമുക്ക് ഫോർത്ത് ഗിയറിലിടാം. നിരപ്പായിട്ടുള്ള റോഡിലും വീതിയുള്ളതും ഇറക്കത്തിൻ്റെ അളവ് വളരെ ചെറിയ ചെറിയ രീതിയിലുള്ള ഇറക്കമുള്ള റോഡാണെങ്കിൽ നമുക്ക് ഫോർത്ത് കൊടുക്കാം. ഇനി ഫിഫ്ത്ത് എവിടെയാണ് കൊടുക്കേണ്ടത്? ഫിഫ്ത്ത് കൊടുക്കേണ്ടത് എപ്പോഴും നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള നിരപ്പായിട്ടുള്ള റോഡുകളിൽ മാത്രം കൊടുക്കുക. അതായത് നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് മുന്നിലേക്ക് നല്ല വീതിയുള്ള റോഡാണ്, നിരപ്പായിട്ടുള്ള റോഡാണ്, അങ്ങ് ദീർഘദൂരം വരെ നമുക്ക് ആ റോഡ് ഇങ്ങനെ കാണാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഫിഫ്ത്ത് കൊടുക്കാം. ഫിഫ്ത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു 50 കിലോമീറ്റർ എങ്കിലും കുറഞ്ഞ പക്ഷേ ഒരു വേഗത നമ്മുടെ വാഹനത്തിന് എത്തിക്കണം. 40 കിലോമീറ്റർ പോകുന്നൊരു വാഹനം, ഫോർത്ത് ഗിയറിൽ പോകുന്നൊരു വാഹനം ആക്സിലറേഷൻ കൊടുത്ത് സ്പീഡാക്കിയിട്ട് നമ്മൾ ആക്സിലറേഷൻ ജസ്റ്റ് അയക്കും, ക്ലച്ച് പിടിച്ച് 50 കിലോമീറ്റർ ആ വേഗത ബാലൻസ് ചെയ്ത് ഫിഫ്ത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഞ്ചാമത്തെ ഗിയറിൽ പോകാം. ഇതാണ് ആ ഗിയറിൻ്റെ ഒരു ക്രമം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തന്നെ നിങ്ങൾ മനസ്സിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഡൗൺ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു ഐഡിയ കിട്ടും. ഗിയർ ഡൗൺ ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. ഈ ഐഡിയ തന്നെ നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. നമ്മളൊരു ഫിഫ്ത്ത് ഗിയറിൽ ഒരു സ്ട്രെയിറ്റ് റോഡിൽ, നല്ല നിരപ്പായിട്ടുള്ള ഒരു റോഡിൽ ദീർഘദൂരം മുന്നോട്ട് ആ റോഡ് കാണാവുന്ന പരുവത്തിന് നമ്മൾ അഞ്ചാമത്തെ ഗിയറിൽ വണ്ടിയായിട്ട് പോകുന്നു. പെട്ടെന്ന് മുന്നിലേക്ക് നമുക്ക് ആ സ്ട്രെയിറ്റ് റോഡ് മാറി ചെറിയൊരു കയറ്റമോ അല്ലെങ്കിൽ മുന്നിലേക്കൊരു വളവോ ഒക്കെ നമ്മൾ കാണുവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ വണ്ടിയുടെ വേഗത കുറയ്ക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പം നമ്മൾ ആക്സിലറേഷൻ അയച്ച് ബ്രേക്ക് വന്ന് വണ്ടിയുടെ വേഗത കുറയും. അപ്പോൾ കുറയുമ്പോൾ 50 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന വാഹനം 40 കിലോമീറ്ററിലേക്ക് വേഗത താഴും. അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ക്ലച്ച് പിടിച്ച് ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ. വീണ്ടും നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് മുന്നോട്ട് ഒരു ഫോർത്ത് ഗിയറിൽ പോകാൻ പറ്റുന്നില്ല. അതായത് മുന്നിലേക്ക് നല്ല രീതിയിലുള്ള വളവുകൾ വരുന്നു, കയറ്റങ്ങൾ വരുന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോർത്തിലാണ് വരുന്നതെങ്കിൽ വീണ്ടും നമ്മൾ ബ്രേക്ക് കാല് വെച്ച് വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കുകയും ഒപ്പം തന്നെ നമ്മുടെ വണ്ടിയുടെ വേഗത ഒരു 40 കിലോമീറ്റർ ആണെങ്കിൽ അതിൽ നിന്ന് താന്ന് ഒരു 30 കിലോമീറ്ററിലേക്ക് വാഹനത്തിൻ്റെ വേഗത എത്തുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പതിയെ ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്ക് ഇട്ട് പിന്നെ ആക്സിലറേഷൻ കൊടുത്ത് പോവുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ തേർഡിൽ പോകുന്നു. വീണ്ടും നമുക്ക് തേർഡിൽ പോകുന്ന സമയത്ത് വാഹനം വീണ്ടും സ്ലോ ആകുന്ന സിറ്റുവേഷനാണ്. അതായത് ഫ്രണ്ടിലേക്ക് നല്ലൊരു കയറ്റമോ അല്ലെങ്കിൽ നല്ലൊരു വളവോ നമ്മുടെ വാഹനം നന്നായിട്ട് നിർത്തി തിരിക്കേണ്ട ഒരു സാഹചര്യമോ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ വീണ്ടും വണ്ടി സ്ലോ ചെയ്യും. അപ്പം നമുക്ക് ഏകദേശം ഒരു 20 കിലോമീറ്റർ അടുത്ത് വണ്ടിയുടെ വേഗത താന്നു വരും. അപ്പം നമ്മൾ വീണ്ടും കൊടുക്കേണ്ടതെന്ന് പറയുന്നത് സെക്കൻഡ് ഗിയറാണ്. വീണ്ടും നമുക്ക് വാഹനം നല്ല രീതിയിൽ സ്ലോ ആകുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു വണ്ടി 20 കിലോമീറ്റർ താഴോട്ട് താഴുന്നു, ഒരു 10 കിലോമീറ്ററിലേക്ക് എത്തുന്നു. അപ്പം നമ്മൾ വീണ്ടും ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ആ ഗിയർ ഡൗൺ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഫോർത്തിൽ നിന്നും തേർഡ് ഗിയറിലേക്ക് വരാതെ ചിലപ്പോൾ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടേണ്ട സിറ്റുവേഷൻ വരും. ചിലപ്പോൾ ഫോർത്തിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കേണ്ട സിറ്റുവേഷൻ വരും. ചിലപ്പോൾ നമുക്ക് തേർഡിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ വാഹനം ഒരു നാലാമത്തെ ഗിയറിലോ അല്ലെങ്കിൽ മൂന്നാമത്തെ ഗിയറിൽ പോകുമ്പോൾ തീർത്തും നമ്മുടെ വണ്ടിയുടെ വേഗത പെട്ടെന്ന് കുറയുന്നൊരു സിറ്റുവേഷൻ വരുവാണ്. പെട്ടെന്ന് കുറയുന്നൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോർത്തിൽ പോകുന്നു, പെട്ടെന്ന് നമ്മുടെ വാഹനം നമ്മൾ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ. ഫ്രണ്ടിൽ ചിലപ്പോൾ ഒരാൾ മുന്നിലേക്ക് വരാം, അല്ലെങ്കിൽ മുന്നിൽ പോകുന്നൊരു വാഹനം നന്നായിട്ടൊന്ന് സ്ലോ ആകാം. അപ്പോഴൊക്കെ നിങ്ങൾ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുക എന്നുള്ളതല്ല, പെട്ടെന്ന് വണ്ടിയുടെ വേഗത ടയറിൻ്റെ അനക്കം തീർത്തും കുറയുന്നു എന്ന് തോന്നിയാൽ ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി വണ്ടി സ്ലോ ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് ഡയറക്റ്റ് സെക്കൻഡോ ഫസ്റ്റോ കൊടുക്കാം. ചെറിയ റണ്ണിങ് ആണ് ഉള്ളതെങ്കിൽ നിലനിർത്തി പോകാൻ കഴിയുമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്ക് നമുക്കിടാം. എന്നാൽ തീർത്തും വാഹനത്തിൻ്റെ വേഗത കുറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടണം. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.